നേരെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ BJPയുടെ പ്രതീക്ഷകൾ എന്താണ്, അതാണ് നമുക്കിനി നോക്കേണ്ടത്. ഹരിമോഹൻ ചേരുന്നു. ഹരി, കഴിഞ്ഞ തവണ ഭരണത്തിന് തൊട്ടടുത്ത് വരെ എത്തി നഷ്ടപ്പെട്ടത് ഇക്കുറി തിരികെ പിടിക്കുക എന്നുള്ള ഒരു വാശി അത് BJPക്കുണ്ട്. സംസ്ഥാന അധ്യക്ഷൻ തന്നെ നേരിട്ട് തേർത്തെളിച്ച് നേതൃത്വം നൽകുന്ന ഒരു പോരാട്ടമല്ലേ BJPക്കിത്?
തീർച്ചയായിട്ടും റോഷ്നി, അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെയൊക്കെ പകിട്ടുള്ള തരത്തിലുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടിക BJP ആദ്യഘട്ടത്തിൽ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇന്നലെ 67 സ്ഥാനാർത്ഥികളുള്ള പട്ടികയാണ് BJP പ്രഖ്യാപിച്ചത്. ബാക്കി ഇന്നോ നാളെയോ ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ആ 67 അംഗ സ്ഥാനാർത്ഥി പട്ടികയിൽ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ പ്രമുഖരായിട്ടുള്ള ആളുകളെ നമ്മൾ നിയമസഭയിലൊക്കെ കാണുന്ന തരത്തിലേക്കുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കിക്കൊണ്ടാണ് കളം പിടിക്കാൻ വേണ്ടി BJP ഒരുങ്ങുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ എന്നുള്ളത് നമുക്ക് നോക്കിക്കാണാൻ കഴിയുന്നത്, അതിലേറ്റവും ആദ്യത്തെ പേര് R Sreelekha, മുൻ DGP. അതായത് ആ ശ്രീലേഖയുടെ പേര് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കൊക്കെ സജീവമായി പറഞ്ഞു കേട്ട പേരാണ്. പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് ശ്രീലേഖ മത്സരിക്കാൻ ഇറങ്ങുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പ്രത്യേകിച്ച് ഇത്തരത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത്ര ശക്തിദുർഗമൊന്നുമല്ലാത്ത ശാസ്തമംഗലം വാർഡിൽ നിന്നുകൂടി മത്സരിക്കാൻ ശ്രീലേഖ തയ്യാറാകുന്നു എന്നുള്ളതാണ്. അതായത് കഴിഞ്ഞ തവണ ശാസ്തമംഗലം വാർഡിൽ BJP ജയിച്ചതാണ്. പക്ഷെ അത് എപ്പോഴും മാറി മറിയുന്ന ഒരു വാർഡ് കൂടിയാണ്. മുൻപ് കോൺഗ്രസും CPM ഒക്കെ മാറി മാറി ജയിച്ച് കഴിഞ്ഞ തവണ BJPയിലേക്ക് വന്ന ഒരു വാർഡ് കൂടിയാണ്. പ്രത്യേകിച്ച് ശാസ്തമംഗലം വാർഡിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ വീട് സ്ഥിതി ചെയ്യുന്നത് ശാസ്തമംഗലം വാർഡിലാണ്. അതുകൂടാതെ കോൺഗ്രസ് അവരുടെ കളത്തിൽ ഏറ്റവും ശക്തനായ ഇറക്കിയിരിക്കുന്ന K ശബരിനാഥന്റെ വീട് വരുന്നത് ശാസ്തമംഗലത്താണ് എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ ശാസ്തമംഗലത്ത് വീണ എസ് നായരെ പോലുള്ള ഒരു പ്രമുഖയെ മത്സരിക്കാൻ ഇറക്കിയിരുന്നെങ്കിലും പരാജയപ്പെട്ടു പോയിരുന്നു. അപ്പോൾ അത്തരത്തിൽ വളരെ തിരുവനന്തപുരത്തെ വളരെ പ്രധാനപ്പെട്ട ചർച്ചയാക്കപ്പെടുന്ന ഒരു വാർഡ് കൂടിയാണ് ശാസ്തമംഗലം. അങ്ങനെ ഒരിടത്താണ് മുൻ DGP ആയിട്ടുള്ള ആ ശ്രീലേഖ മത്സരിക്കാൻ ഇറങ്ങുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട പേര് VV രാജേഷിന്റെ തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം കഴിഞ്ഞ തവണ വനിതാ സംവരണം വന്നതുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ മേയറായി പരിഗണിക്കപ്പെടേണ്ട ആൾ കൂടിയാണ് VV Rajesh എന്നുള്ളത് തന്നെയാണ് BJP നേതൃത്വം തന്നെ പറയുന്നത്. ആ VV Rajesh ഇത്തവണ വാർഡ് മാറി മത്സരിക്കുന്നു എന്നുള്ളതാണ്. കൊടുങ്ങാനൂർ വാർഡിൽ നിന്നാണ് VV Rajesh മത്സരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് തവണയും BJP മത്സരിച്ച് ജയിച്ച ആ ഒരു വാർഡായതുകൊണ്ട് തന്നെ VV രാജേഷിന് വലിയ ശ്രമകരമായ ദൗത്യമൊന്നുമല്ല കൊടുങ്ങാനൂർ എന്നുള്ളതാണ് BJP വിലയിരുത്തുന്നത്. പക്ഷേ കഴിഞ്ഞ തവണ മത്സരിച്ച പത്മ, അതായത് പത്മ എന്ന കൗൺസിലർ, വനിതാ സംവരണത്തിന്റെ സമയത്ത് മത്സരിച്ച പത്മ എന്ന കൗൺസിലർ ഇത്തവണ അവിടെ മത്സരിക്കണമെന്നുള്ള ആവശ്യം ഉയർത്തുകയായിരുന്നു. പക്ഷേ ആ സമയത്ത് ഈ സമയത്ത് പക്ഷേ VV രാജേഷിനെയാണ് കൊടുങ്ങാനൂരിൽ മത്സരിക്കാൻ വേണ്ടി ഇറക്കിയത്. അതുകൊണ്ട് തന്നെ പ്രാദേശികമായി ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അത് ഉടനെ പരിഹരിക്കാൻ കഴിയുമെന്നുള്ളതാണ് BJP ജില്ലാ നേതൃത്വത്തിന്റെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത്. മറ്റൊന്ന്, കോൺഗ്രസിൽ നിന്ന് അല്ലെങ്കിൽ കോൺഗ്രസ് വിട്ടുകൊണ്ട് BJPയിലേക്ക് വന്ന 3 പേരുണ്ട് ഇത്തവണ. ആ 3 പേർക്കും കൂടി സീറ്റ് കൊടുത്തുകൊണ്ട് പരമാവധി അക്കോമഡേഷൻ മറ്റു പാർട്ടികളിൽ നിന്ന് വരുന്നവർക്ക് തങ്ങൾ അക്കോമഡേഷൻ നൽകുന്നുണ്ട് എന്നുള്ള ഒരു പ്രതീക്ഷ അല്ലെങ്കിൽ ഒരു കാഴ്ച കൊടുക്കുക എന്നുള്ളതാണ് BJP ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് 3 പേർ, അതായത് K കരുണാകരന്റെ വിശ്വസ്തനായിരുന്ന 20 വർഷത്തോളം തിരുവനന്തപുരത്ത് കോൺഗ്രസിന്റെ കൗൺസിലറായിരുന്ന മഹേശ്വരൻ നായർക്ക് പുന്നക്കാമുകൾ വാർഡിലേക്ക് മത്സരിക്കാൻ അവസരം കൊടുത്തിരിക്കുകയാണ് ഇത്തവണ. അതുകൊണ്ട് തന്നെ ആ വാർഡ് പിടിക്കാൻ പറ്റും എന്നുള്ളതാണ് BJP പ്രതീക്ഷിക്കുന്നത്. മറ്റൊരാൾ തമ്പാനൂർ സതീഷാണ്.
ഓക്കെ,
പ്രാദേശികമായി കോൺഗ്രസിന്റെ സജീവമായി കോൺഗ്രസിന് തിരുവനന്തപുരത്തുണ്ടായിരുന്ന തമ്പാനൂർ സതീഷിന് തമ്പാനൂർ വാർഡ്. അതുപോലെ തന്നെ സ്പോർട്സ് കൗൺസിലിന്റെ മുൻ പ്രസിഡന്റായിട്ടുള്ള പത്മിനി തോമസിനെ ഇത്തവണ ഇറക്കിയിരിക്കുന്ന പാളയത്താണ്. അതുകൊണ്ട് തന്നെ ആ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് ഒരു പകിട്ടൊക്കെയുണ്ട്. പ്രചാരണം ഇതിനോടകം തുടങ്ങിയിട്ടുമുണ്ട്. മാത്രമല്ല സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ഒരു യാത്രയും, വികസിത അനന്തപുരി സന്ദേശ യാത്ര എന്ന് പറയുന്ന ഒരു യാത്രയും നടക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രചാരണവും സ്ഥാനാർത്ഥി പട്ടികയും എല്ലാം തങ്ങൾക്ക് അനുകൂലമാണ് എന്നാണ് BJP എത്തിച്ചേർന്നത്.
യെസ്, അതാണ്. അപ്പോൾ മൂന്ന് മുന്നണികളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. നേരത്തെ.